ഹലോ, ഹായ്, നമസ്തേ. എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മുടെ ഓണം സ്പെഷ്യൽ മഹാമഹം ഇവിടെ തുടങ്ങുകയാണ്. ഞാൻ ആലോചിക്കുകയാണ് എന്ത് ചെയ്യണം. അങ്ങനെ ഗൈസ് നമ്മൾ തുടങ്ങി. നമ്മൾ പുട്ടിയടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം സൺസ്ക്രീനൊക്കെ ഇട്ടു, മോയ്സ്ചറൈസർ, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ടല്ലോ. അപ്പോൾ നമ്മൾ അതൊക്കെ ഇടാം കേട്ടോ. സൺസ്ക്രീൻ ഇട്ടായിരുന്നോ? ഇല്ല. മോയ്സ്ചറൈസർ ഇട്ടിട്ട് ഇടും, ഇടുന്നതാണ്. അപ്പം അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അപ്ലൈ നല്ലതായിട്ട് ചെയ്തിട്ട് ആണ് നമ്മൾ പുട്ടിയിടാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ പുട്ടിയിടാൻ ആയി ഗൈസ്. അങ്ങനെ നമ്മൾ ദേ നമ്മുടെ പുട്ടി ബേസ് അടിക്കുകയാണ്. കൈകൊണ്ട് തന്നെയാണ് കലാപരിപാടികൾ. അപ്പം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആലോചിക്കുകയാണ് ഇനി എന്ത് ചെയ്യണം. യെസ്, നമ്മുടെ I shadow അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഷെയ്ഡ് ഞാനെടുത്തു. എന്നിട്ട് അത് അങ്ങോട്ട് രണ്ട് കണ്ണിൻ്റെയും മുകളിലും അപ്ലൈ ചെയ്യുന്നു. അത്യാവശ്യം ധൃതിയുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് ഒരു ഓണം പരിപാടിക്ക് പോവുകയാണ് നമ്മുടെ കേരള വിഷനിൽ. അപ്പം അതുകൊണ്ട് അതിനുള്ള ഒരുക്കമാണ്. അപ്പം ഞാൻ കുറച്ച് ധൃതി ആവും, എനിക്കറിയാം. എപ്പോൾ ആ മേക്കപ്പ് ഇടാൻ തുടങ്ങിയാലും ലേറ്റാവും. ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ലേറ്റാവും നമുക്കറിയാം. അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കലാപരിപാടികൾ തീർക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ആണ് ഞാനിത് തുടങ്ങിയത്. പക്ഷേ അതിൻ്റെ ഇടയിൽ എനിക്കൊരു കോൾ വന്നു ഗൈസ്. ധൃതി പിടിച്ചോടി വരണ്ട, ആൾക്കാരൊന്നും എത്തിയിട്ടില്ല, ഒരു മണിക്കൂർ ലേറ്റായിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും എൻ്റെ എല്ലാം കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ച് പോസ്റ്റൊക്കെ ആയി ഇരുന്നു. ഓക്കെ, ഇപ്പം നമ്മൾ കണ്ണിലേക്ക് കടന്നു, നമ്മുടെ മെയിൻ പരിപാടി. അങ്ങനെ കണ്ണ് എഴുതി, എൻ്റെ അമ്മോ കഥകളി തോറ്റു പോവും. അങ്ങനെ എഴുതി ഗൈസ്, എന്ത് ചെയ്യാനാ, അങ്ങനെ എഴുതി. അടുത്തത് നമ്മളെ പുരികം. ആ പുരികം ഒന്ന് ഡിഫൈൻ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ കുറേ ആയിട്ട് ത്രെഡൊന്നും ചെയ്യുന്നില്ല, പാർലറിലേക്കൊന്നും പോയി പോകുന്നില്ല. അപ്പം അതുകൊണ്ട് ഉള്ള പുരികം ഒക്കെ ഞാനൊന്ന് അത്യാവശ്യം നന്നായിട്ടൊന്ന് ഡിഫൈൻ ചെയ്യാണ്. ഭയങ്കരമായിട്ടൊന്നും വരച്ചു കൊടുക്കുന്നില്ല. നമ്മൾ ഫില്ല് ചെയ്യേണ്ട ഭാഗത്ത് മാത്രം ഒന്ന് അങ്ങോട്ട് ടച്ച് ചെയ്തിട്ട് ഇനി നമ്മൾ നമ്മളുടെ ബ്രഷ് എടുക്കുന്നതാണ്. ഹാ, അതെ അതെ അതെ, അതെടുക്കാനുള്ള പുറപ്പാടാണ്. ആ ആ ആ അതന്നെ അതന്നെ, കിട്ടി കിട്ടി കിട്ടി.
അങ്ങനെ ബ്രഷും കൊണ്ട് അതൊന്ന് സെറ്റാക്കുകയാണ് നമ്മുടെ പുരികം. അങ്ങനെ അത് രണ്ടും സെറ്റാക്കുന്നു, ഏകദേശം ആക്കി. അപ്പം ഇനി ഈ ഫേസിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് വേണം, ഏറ്റവും വലിയ പരിപാടിയാണ് ഈ സാരി ഉടുക്കുക എന്നുള്ളത്. ഞാൻ തലേ ദിവസം പ്ലേറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് കാണാം ഗൈസ്, പ്ലേറ്റ്സൊക്കെ ഞാൻ എന്ത് ചെയ്തു എന്ന്. സംഭവം ഭയങ്കര ഒരു വ്ളോഗൊക്കെ കണ്ടിട്ട് നല്ല ഭംഗിയായിട്ട് പ്ലീറ്റ്സൊക്കെ എടുത്ത് തലേ ദിവസം അയൺ ചെയ്ത് പിന്നൊക്കെ ചെയ്ത് വെച്ചു കേട്ടോ. എന്നിട്ട് എന്നിട്ടൊരു സംഭവം ഉണ്ടായി, കാണിക്കാം, ഞാൻ പറയാട്ടോ. ആ അങ്ങനെ നമ്മൾ പുരികൊക്കെ സെറ്റാക്കിയിട്ട് ഇനി അടുത്തത് മൂക്കിലൊരു പരിപാടിയുണ്ട്. എന്തെന്നാ, ആ അതന്നെ, എൻ്റെ അത്യാവശ്യം വലിയ മൂക്ക മൂക്കായതുകൊണ്ട് അതൊന്ന് മെലിഞ്ഞ് തോന്നാൻ വേണ്ടിയിട്ടുള്ള എന്തെന്നാ പറയുക, പെടാപ്പാടാണിത്. ആ കോണ്ടൂർ ചെയ്യാൻ. അങ്ങനെ അത് ഞാൻ കുറച്ച് സ്പീഡപ്പ് ആക്കിയിട്ടാണ് ഞാൻ അതിട്ടിട്ട് ലാഗ് അടുപ്പിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വെച്ചു. അങ്ങനെ രണ്ട് സൈഡും കുറച്ച് അത്യാവശ്യം നന്നായിട്ട് കോണ്ടൂർ ചെയ്തു. അങ്ങനെ ഇനി നടുക്കൊരു പരിപാടി ഉണ്ടല്ലോ, നമ്മുടെ ഹൈലൈറ്റർ, അതായിട്ട് കുറയ്ക്കണ്ടെന്ന് വെച്ചു. അങ്ങനെ അതും ചെയ്തു. അത് ചെയ്ത് മൂക്കിലും പിന്നെ ഞാനിവിടെ നമ്മുടെ ചുണ്ടിൻ്റെ മുകളിലില്ലേ, അപ്പർ ലിപ്സിൻ്റെ അവിടെയാണ് കാര്യമായിട്ട് ഇട്ടത്. ആ താടിയിലിട്ട് താടിയിലിട്ട് യെസ് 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 യെസ്. ഒന്നിനൊരു കുറവ് വേണ്ടല്ലോ അല്ലേ. ആ അവിടെ കിടക്കട്ടെ. ആ ആ അതന്നെ അതന്നെ, ബ്രഷ് എടുത്ത്. ആ അപ്പോൾ നമ്മളെ ബ്ലഷ് ബ്ലഷ് യെസ്, അത് കുറച്ച് സ്പീഡപ്പാണേ അതും. ഇനി അതിനായിട്ട് നമ്മൾ കുറേ അധികം സമയം കളയണ്ടല്ലോ, അപ്പോൾ അതും അങ്ങോട്ട് ചെയ്തു. ബ്ലഷും ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബ്ലഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ നമ്മളെ ബ്രഷ് വെച്ചിട്ട് അപ്ലൈ ചെയ്യാനേ ഭയങ്കര ഇഷ്ടമാണ്. അതും പിന്നെ ഏറ്റവും വലിയ ടാസ്ക്കാണ് ഗൈസ് കണ്ണെഴുതുന്നത്, ഭയങ്കര പാടാണ്. ഓക്കെ, അത് കഴിഞ്ഞ് ഇനി ലാസ്റ്റ് മിനുക്ക് പണിയാണ് നമ്മളെ ചുണ്ട്. അപ്പം ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു ഷെയ്ഡ് ഇട്ടിട്ട് ഞാൻ ചുണ്ടിൻ്റെ മിനുക്ക് പരിപാടികൾ, മിനുക്ക് പണി കഴിച്ചു. യെസ്, ആ സന്തോഷമാണിത്.
ഗൈസ്, അപ്പം നമ്മൾ ടി സി ബി ഹാളിലെത്തിയിട്ടുണ്ട് പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. ഇവിടെ എല്ലാവരും ഒരുക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പം നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. ഞാൻ ഒരുങ്ങിയിട്ട് പറയാൻ മറന്നുപോയി. വരുമ്പോൾ നമ്മൾ ടി സി ബിൻ്റെ, അതായത് കേരള വിഷൻ ഓഫീസിലേക്ക് വരുമായിരുന്നു. ഹാളിൽ വെച്ചിട്ടാണ് നമ്മുടെ ഒരു onamprogram ഉണ്ട്.
സ്വാതി തിരുനാൾ കലാകേന്ദ്ര ട്രസ്റ്റിൻ്റെ കുറച്ച് പരിപാടികളാണ്, നമുക്ക് നോക്കാം.
കലാകേന്ദ്രയിലെ രണ്ട് ചേച്ചിമാരിരുന്ന് പൂക്കളം ഇടുകയാണ്. അവർ ഇവർ പൂക്കളം ഇടാൻ വേണ്ടി മാത്രം വന്നതാണ് കേട്ടോ. നമ്മുടെ ക്യാമറാമാൻ ജിതിൻ ഒക്കെ സെറ്റാക്കാണ്. അപ്പോൾ ഇവർ പൂക്കളിട്ടിട്ട് പോവും.
അപ്പം നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ, കലാകാരികളും കലാകാരന്മാരൊക്കെ എത്തുന്നതേ ഉള്ളൂ. അപ്പം നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്.
അപ്പോൾ ഇവിടെ സ്വാതി തിരുനാൾ കലാകേന്ദ്ര ട്രസ്റ്റിൻ്റെ വീണവാദനം തുടങ്ങിയിട്ടോ. ഫ്രണ്ടിലിരുന്ന് വായിക്കുന്നത് മാഷാണ്. പിന്നെ അവിടെ സ്റ്റുഡൻസ്, തബലിസ്റ്റ് അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർ വളരെ രസമായിട്ട് തന്നെ നന്നായിട്ട് വീണ വായിച്ചിട്ട് ഞാനൊക്കെ ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയായിരുന്നു. കാരണം നമുക്കിതിൻ്റെ എയും ബിയും സിയും ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ വായും തുറന്നിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ഇരിക്കുകയായിരുന്നു ഞാൻ. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ കേട്ടിരിക്കാൻ തോന്നി. എനിക്ക് കലേനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ എന്ത് കല കലയാണെങ്കിലും ഏതാണെങ്കിലും നമുക്കറിയുന്നതാണെങ്കിലും അറിയാത്തൊക്കെ ആണെങ്കിലും ഇങ്ങനെ കേട്ടിരിക്കും. അപ്പം ഭയങ്കര രസമായിരുന്നു. ഇനി അവരുടെ തന്നെ കുട്ടികളുടെ ഓണപ്പാട്ടാണ് കേട്ടോ. അവർ നല്ല രസമായിട്ട് പാടി. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ കേട്ട് രസിച്ച് ഇരിക്കുകയായിരുന്നു. നമുക്ക് പറ്റാത്ത കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കേട്ട് ആസ്വദിക്കണമല്ലോ.
നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാ.
ഇത് ഈ കുട്ടികളുടെ മ്യൂസിക് സാറാണ് കേട്ടോ. സാറ് നല്ല അടിപൊളിയായിട്ട് പാടി, അസാധ്യമായിട്ട് തന്നെ പാടിയിട്ടുണ്ടായിരുന്നു.
കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും അതിരില്ലിവിടെ മതിലില്ലിവിടെ ഒന്നാണെല്ലാരും. ഓണവില്ലിത്തമ്പുരുമീട്ടും വീടാണീ വീട്, എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ onamvlog ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇതൊരു എപ്പിസോഡ്, ഞാൻ രണ്ട് എപ്പിസോഡായിട്ടാണ് ഇടാൻ വിചാരിക്കുന്നത്. ആക്ച്വലി രണ്ട് പ്രോഗ്രാം ഉണ്ടായിരുന്നു ഓണത്തിൻ്റെ. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ. അപ്പം നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളുടെ ഇഷ്ടം എനിക്ക് സബ്സ്ക്രിപ്ഷനായിട്ടും ലൈക്കായിട്ടും ഷെയറായിട്ടൊക്കെ തരിക. ആ, പിന്നെ ഇത് എൻ്റെ ലാസ്റ്റ് പട്ട് ഷോ ആണ് ഗൈസ്, ലാസ്റ്റ് പട്ട് ഷോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് പുതിയ വ്ളോഗ്സിൽ നമുക്ക് വീണ്ടും വീണ്ടും കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ വീണ്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമൊക്കെ ലൈക്കായിട്ടും സബ്സ്ക്രിപ്ഷനായിട്ടൊക്കെ എന്താ പറയുക പിശുക്കാണ്ട് ഇങ്ങോട്ട് തന്നോളുക. Bye guys, love you.